നമസ്കാരം. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും പാകിസ്ഥാന്റെ സൈനിക തലവൻ ആസിഫ് മുനീറും ഇപ്പോൾ അങ്ങ് പൊങ്ങിയാണ് നടക്കുന്നത്. അവരുടെ ധാരണ അവരുടെ വാലിലാണ് ഭൂമി ഇങ്ങനെ കറങ്ങുന്നത് എന്നാണ്. അതിൻ്റെ കാരണം രണ്ടാണ്. ഒന്ന്, അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇന്ത്യയേക്കാൾ കൂടുതൽ പ്രാധാന്യം പാകിസ്ഥാന് കൊടുക്കുന്നു. പാക് പ്രധാനമന്ത്രിയെ മാത്രമല്ല, പാക് സൈനിക തലവനെയും വീട്ടിൽ വിളിച്ച് വിരുന്ന് കൊടുക്കുന്നു. രണ്ടുപേരും ഇടയ്ക്കിടെ വാഷിംഗ്ടണിലേക്ക് വണ്ടി കയറും. Donald Trump പ്രസിഡന്റ് ആയതിനു ശേഷം ആസിഫ് മുനീർ എത്ര തവണ അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പാകിസ്ഥാനികൾക്ക് പോലും നിശ്ചയമില്ല. ഇപ്പോഴും ഷരീഫും മുനീറും വാഷിംഗ്ടണിലാണ്. ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഡൊണാൾഡ് ട്രംപും തമ്മിൽ വലിയ ചർച്ച നടത്തി ചരിത്രപ്രധാനമായ പ്രഖ്യാപനം നടത്തുന്നതിനിടയിൽ പെട്ടെന്ന് ട്രംപിന് ബോധോദയമുണ്ടായതുപോലെ പറഞ്ഞു, അയ്യോ എന്നെ കാത്ത് പാക് പ്രധാനമന്ത്രിയും സൈനിക തലവനുമുണ്ട്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞാണ് പോയത്. അത്ര ബന്ധമാണ്. ഇതിനൊപ്പമാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായി സൈനിക സഹകരണ കരാറിൽ ഒപ്പുവെച്ചത്. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സഹകരണ കരാർ, ഇവരിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ വേറൊരു രാജ്യം ആക്രമിച്ചാൽ ആക്രമിക്കപ്പെടുന്ന രാജ്യത്തിന് വേണ്ടി മറ്റേ രാജ്യം കൂടെ നിൽക്കണമെന്നതാണ്. എന്ന് വെച്ചാൽ തത്വത്തിൽ operation sindoor പോലെ മറ്റൊരു ഓപ്പറേഷൻ കൂടി നടത്തിയാൽ സൗദി അറേബ്യ ഇന്ത്യയെ ആക്രമിക്കണമെന്നർത്ഥം. എന്നാൽ സൗദി അറേബ്യ പറയുന്നത് ലക്ഷ്യം അതല്ല, ഹൂത്തികൾ സൗദി അറേബ്യ ആക്രമിച്ചാൽ പാകിസ്ഥാൻ ഹൂത്തികളെ ആക്രമിക്കണമെന്നാണെന്ന്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഷെരീഫും മുനീറും വാഷിംഗ്ടണിൽ നിന്നും പാകിസ്ഥാനിലേക്ക് മടങ്ങിയെത്തുന്നതിന് മുൻപ് പാകിസ്ഥാൻ അങ്ങനെ തന്നെ ഉണ്ടാവുമോ, നിലനിൽക്കുമോ എന്ന ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. പാകിസ്ഥാനിൽ അതിശക്തമായ ആഭ്യന്തര ലഹള മൂർച്ഛിച്ചു വരുന്നു. നേരത്തെ മുതൽ തന്നെ അരിക്കും ഗോതമ്പിനും വേണ്ടിയുള്ള പിടിവലി ശക്തമായിരുന്നു. ട്രംപ് പാകിസ്ഥാനെ കൂടെ കൂട്ടിയിരിക്കുന്നത് തൻ്റെ മക്കൾക്കും മരുമക്കൾക്കുമൊക്കെയുള്ള ക്രിപ്റ്റോ കറൻസി കച്ചവടം കൊഴുപ്പിക്കാനാണ്. ആകെ പ്രതീക്ഷ സൗദി അറേബ്യയിൽ മാത്രമാണ്. സൗദി ആഹാരവും ഭക്ഷണ സാധനങ്ങളും കൊടുത്ത് പട്ടിണി മാറ്റിയേക്കും എന്ന പ്രതീക്ഷയുണ്ട്. എന്നാൽ ആഭ്യന്തര കലഹം മൂത്താൽ ആരും സഹായിക്കാൻ ഉണ്ടാവില്ല എന്നുള്ള ആശങ്ക പാകിസ്ഥാൻ ഉറക്കം കെടുത്തുന്നുണ്ട്. പണ്ട് മുതലേ ദുർബലമായ ജനാധിപത്യമാണ് പാകിസ്ഥാനിൽ. ഏത് നിമിഷവും പട്ടാളം അട്ടിമറിക്കും എന്നതുകൊണ്ട് ഭരണാധികാരികൾ ഭയന്നാണ് കഴിയുന്നത്. പാക് പ്രധാനമന്ത്രി അമേരിക്കയ്ക്ക് പോയപ്പോൾ സൈനിക തലവനെ കൂടി കൊണ്ടുപോകാൻ കാരണം തിരിച്ചു വരുമ്പോൾ രാജ്യഭരണം സൈനിക തലവൻ പിടിച്ചെടുക്കുമോ എന്ന് ഭയന്നാണ്. അത്ര ദുർബലവും ദരിദ്രവുമാണ് പാകിസ്ഥാന്റെ ജനാധിപത്യം. അതിനിടയിലാണ് പാക് അധിനിവേശ കശ്മീരിൽ പുതിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. പാക് അധിനിവേശ കശ്മീർ രൂപം കൊണ്ട 70 വർഷത്തിലധികമായി ഈ തർക്കം തുടരുകയാണ്. പാക് അധിനിവേശ കശ്മീർ വാസ്തവത്തിൽ ഒരു താൽക്കാലിക ഫോർമുലയായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളായപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളിലും ചേരാതെ ഒറ്റയ്ക്ക് സ്വതന്ത്ര രാജ്യം ആകണമെന്ന് ആഗ്രഹിച്ച രാജാവായിരുന്നു ജമ്മു കാശ്മീരിന്റെ രാജാവായിരുന്ന ഹരിസിംഗ്. ഹരിസിംഗ് രണ്ട് രാജ്യങ്ങളോടും അകലം പാലിച്ചു. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എന്ന നിലയിൽ വലിയൊരു ഭാഗം പാകിസ്ഥാനോടൊപ്പം ചേരാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി പാക് സൈന്യത്തിന്റെ പിന്തുണയോടെ ജമ്മു കാശ്മീർ രാജാവിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കപ്പെട്ടു. ഇപ്പോൾ പാക് അധിനിവേശ കശ്മീരിന്റെ ഭാഗമായിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആ യുദ്ധത്തിൽ പിടിച്ചെടുക്കപ്പെട്ടതാണ്. അവർ അവിടെ നിന്ന് ജമ്മു കാശ്മീരിനെ മുഴുവനെ കീഴടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഹരിസിംഗ് രാജാവ് നെഹ്റുവിന്റെ സഹായം തേടുന്നത്. എന്നാൽ സഹായിക്കണമെങ്കിൽ ഇന്ത്യയിൽ ചേർന്നതായി പ്രഖ്യാപിക്കണമെന്ന് നെഹ്റു ആവശ്യപ്പെട്ടതോടെ ഹരിസിംഗ് രാജാവ് കശ്മീരിനെ മുഴുവനായി ഇന്ത്യയിൽ ചേർത്തതായി പ്രഖ്യാപിച്ചു. സാങ്കേതികമായി രാജാവാണ് അധികാരി. ബ്രിട്ടീഷുകാർ പറഞ്ഞത് ഏത് രാജ്യത്ത് ചേർന്നാലും കുഴപ്പമില്ലെന്നാണ്. ഹരിസിംഗിന് തീരുമാനം ഇന്ത്യയോടൊപ്പം നിൽക്കാനാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ പിടിച്ചെടുത്ത പാക് അധിനിവേശ കശ്മീർ അടക്കമുള്ളവ ഇന്ത്യയുടെ ഭാഗമാവണം. ഇന്ത്യൻ സൈന്യമിറങ്ങി പാക് പട്ടാളത്തെ തുരത്താൻ തുടങ്ങി. ഒടുവിൽ ഐക്യരാഷ്ട്രസഭ ഇടപെടുകയും കശ്മീരിനെ രണ്ടായി വേർതിരിക്കുകയും കുറേ ഭാഗം പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലും കുറച്ചു ഭാഗം ഇന്ത്യയുടെ നിയന്ത്രണത്തിലുമാവുകയും ചെയ്തു. പാകിസ്ഥാൻ കശ്മീരിലെ ജനങ്ങൾക്ക് വ്യാജ വാഗ്ദാനം കൊടുത്തു. അവരുടെ കൂടെ പിടിച്ചു നിർത്താൻ വേണ്ടി അവർ കണ്ടെത്തിയ വഴി, തൽക്കാലം ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുകയാണ്, ഇന്ത്യയുടെ കൈവശമുള്ള ഭാഗം കൂടി കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ സ്വാതന്ത്ര്യം തരുമെന്നാണ്. അതുകൊണ്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പാകിസ്ഥാനെ ഒരു സ്വയംഭരണ പ്രവിശ്യയായി അത് നിലനിർത്തി. എന്ന് വെച്ചാൽ പാക് അധിനിവേശ കശ്മീരിലെ പ്രതിനിധികൾ പാക് പാർലമെന്റിൽ പോലുമില്ല. പാക് അധിനിവേശ കശ്മീരിനെ പ്രത്യേകമായി പ്രസിഡന്റും പ്രധാനമന്ത്രിയും ലെജിസ്ലേറ്റീവ് കൗൺസിലും സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഒക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു സ്വതന്ത്ര രാജ്യം പോലെയാണ് അവർ ഭരിക്കുന്നത്. എന്നാൽ സ്വാതന്ത്ര്യം കടലാസിൽ മാത്രമാണ്. ആ പ്രദേശം പാകിസ്ഥാന്റെ ഒരു ഉപഗ്രഹമാക്കി മാറ്റി അവർക്ക് വ്യാജ വാഗ്ദാനം കൊടുത്ത് ഭീകരവാദികളെ പ്രോത്സാഹിപ്പിച്ച് മുമ്പോട്ട് പോവുകയാണ് പാകിസ്ഥാൻ. ആദ്യം ഇന്ത്യയുടെ കശ്മീരിനെ സ്വതന്ത്രമാക്കൂ, അതിനുശേഷം ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന കശ്മീർ നിങ്ങൾക്ക് തന്ന് നിങ്ങളെ ഒരു സ്വതന്ത്ര രാജ്യമാക്കാമെന്ന് പാകിസ്ഥാൻ പറയുന്നത് പോലും തട്ടിപ്പാണ്. പാക് അധിനിവേശ കാശ്മീരിനെ ആസാദ് കാശ്മീർ എന്ന് ഓമന പേരിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭീകരവാദ പ്രവർത്തനമാണ്. ഇന്ത്യയുടെ ഭാഗമായിരിക്കുന്ന കാശ്മീരിൽ അശാന്തി വിതയ്ക്കാൻ വേണ്ടി ഭീകരവാദികളെ മുഴുവൻ പ്രോത്സാഹിപ്പിക്കുന്നത് പാകിസ്ഥാനാണ്. എന്നാൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാക് അധിനിവേശ കശ്മീരിലെ ഭീകരതാവളങ്ങൾ തകർത്തപ്പോൾ പേടിച്ച് അവർ ഓടി. ഇപ്പോൾ പാക് അധിനിവേശ കശ്മീരിലെ ജെയ്ഷയുടെയും ലഷ്കറിന്റെയും അടക്കമുള്ള താവളങ്ങൾ പാകിസ്ഥാനിലെ അഫ്ഗാൻ അതിർത്തിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിനിടയിൽ പാക് അധിനിവേശ കശ്മീരിലെ ജനങ്ങൾക്ക് ഒരു കാര്യം ബോധ്യമായി: പാകിസ്ഥാൻ ഞങ്ങളെ പറ്റിക്കുകയാണ്, ഒരിക്കലും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോകുന്നില്ല. പാക് അധിനിവേശ കശ്മീരിലെ ജനങ്ങൾ പലതരത്തിൽ സംഘടിച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭം ആരംഭിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞ 2 വർഷമായി പ്രക്ഷോഭം അതിശക്തമാണ്. കഴിഞ്ഞ ദിവസം നീലം വാലി ജോയിന്റ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ തോതിൽ പ്രക്ഷോഭം ആരംഭിച്ചു. 31 ആവശ്യങ്ങളാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, പാക് അധിനിവേശ കശ്മീരിലെ അസംബ്ലിയിൽ പാകിസ്ഥാനിൽ താമസിക്കുന്ന കശ്മീർ അഭയാർത്ഥികൾക്ക് 12 സീറ്റ് സംവരണം ചെയ്തത് റദ്ദാക്കണമെന്നതാണ്. പതിയെ പതിയെ അതുകൂടി കൈവശപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ 12 സീറ്റുകൾ പാക് അധിനിവേശ കശ്മീരിൽ സംവരണം ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ പാർലമെന്റിലേക്ക് പ്രതിനിധികളൊന്നുമില്ലാതിരിക്കവേ ഞങ്ങളുടെ കശ്മീരിലെ ഭരണത്തിൽ എന്തിനാണ് പാകിസ്ഥാൻ കൈകടത്തുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. രണ്ടാമത്തത്, ഗോതമ്പിനും അരിക്കും വൈദ്യുതിക്കും സബ്സിഡി വേണം എന്നതാണ്. മൂന്നാമത്തേത്, പാക് അധിനിവേശ കശ്മീരിൽ വലിയ അണക്കെട്ടുകൾ കെട്ടി അണക്കെട്ടിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിച്ച് വൈദ്യുതിയൊക്കെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നു. അത് പ്രാദേശികമായി വിനിയോഗിക്കണം എന്നാവശ്യം അവർ ഉന്നയിക്കുന്നു. ഇത്തരത്തിൽ ഏതാണ്ട് 30ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ സമരം നടത്തുന്നത്. അതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം, പാക് അധിനിവേശ കശ്മീർ പാകിസ്ഥാന് ഉപഗ്രഹമായി മുമ്പോട്ട് പോകാൻ കഴിയില്ല, സ്വാതന്ത്ര്യം വേണമെന്നാണ്. സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് പാക് അധിനിവേശ കശ്മീർ. ഇന്നലെ പാക് അധിനിവേശ കശ്മീരിലെ എല്ലാ പ്രദേശങ്ങളിലും വലിയ പ്രതിഷേധം രൂപപ്പെട്ടു. പലയിടങ്ങളിലും ആയിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങി. അമേരിക്കയിലും ബ്രിട്ടനിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രകടനവും പ്രതിഷേധവും ഉണ്ടായിരുന്നു. പാകിസ്ഥാനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായുള്ള പ്രതിഷേധമായി വിലയിരുത്തുന്നു. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം പാക് പട്ടാളം ഇറങ്ങി പഞ്ചാബിൽ നിന്ന് പ്രത്യേകിച്ച് കൊണ്ടുവന്ന പോലീസുകാരൊക്കെ വെടിവെച്ചതും 2 പ്രക്ഷോഭകാരികൾ കൊല്ലപ്പെട്ടതും. ഇന്ത്യയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ എന്നാരോപിച്ചുകൊണ്ട് പാകിസ്ഥാൻ തടിതപ്പാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കൊരു ബന്ധവുമില്ല എന്ന് ഇന്ത്യ തുറന്നു പറയുന്നു. ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് തൽക്കാലം ആരും അറിയാൻ പോകുന്നില്ല. ലഡാക്കിൽ ഇന്ത്യക്കെതിരെ കലാപം തുടങ്ങി വെച്ചവർ ഒരു ദിവസം പോലും തികയ്ക്കുന്നതിന് മുൻപ് ജയിലിലായ അനുഭവം പാകിസ്ഥാനികൾക്ക് ഓർമ്മയുണ്ടാവും. ലഡാക്കിൽ പ്രക്ഷോഭം ഒരിടത്തുമില്ല എന്ന് മാത്രമല്ല, പ്രക്ഷോഭകാരികളുടെ വീട് വീടാന്തരം കയറി ഇറങ്ങി ഓരോരുത്തരെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലടക്കിയാണ്. പ്രക്ഷോഭകാരികളുടെ നേതാവ് ഇങ്ങ് രാജസ്ഥാനിലെ ജോധ്പൂർ ജയിലിൽ അഴിയെണ്ണുന്നു. അത്ര ശക്തമായ നിലപാടെടുത്ത് സമരത്തെ അടിച്ചമർത്തി മുമ്പോട്ട് പോകുമ്പോഴാണ് പാകിസ്ഥാൻ സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ പാക് അധിനിവേശ കശ്മീരിൽ ലഹള മൂർച്ഛിക്കുന്നത്. അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് പാക് പ്രധാനമന്ത്രിയും സൈനിക തലവനും തിരിച്ചെത്തുമ്പോൾ രാജ്യം ഇങ്ങനെ തന്നെ ഉണ്ടാവുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.